ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു Fried chicken കഴിച്ചതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഫുഡ് കഴിക്കാൻ പോയത് പാണ്ഡവന്മാരുടെ കടയിലാണ് കേട്ടോ. പാണ്ഡവന്മാരുടെ കടയെന്ന് പറയുമ്പോൾ ഞെട്ടണ്ട, ആ പേര് വന്നതിന് ഒരു കാരണമുണ്ട്. ഇത് 5 ഫ്രണ്ട്സ് ചേർന്ന് നടത്തുന്നൊരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് the penta den എന്നാണ്, അല്ലെങ്കിൽ പാണ്ഡവാസ്. ഇച്ചിരി തിരക്കുള്ളത് കാരണം ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നില്ല, ഫുഡ് വാങ്ങിയിട്ട് പോവുകയാണ് ചെയ്തത്. കപ്പിൾ മീൽ എന്ന് പറയുന്നൊരു കോംബോ ഓഫറുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. റേറ്റ് വരുന്നത് 439 രൂപയാണ്. തിരക്ക് കാരണം പാഴ്സൽ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് ഷോപ്പിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. എത്ര പേര് വന്നാലും വിശാലമായിട്ട് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ഈ കോംബോ ഓഫറിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. 750 മില്ലി ലിറ്ററിൻ്റെ ഒരു പെപ്സി ബോട്ടിലും പിന്നെ 2 പാക്കറ്റായിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഫ്രൈഡ് ചിക്കൻ്റെ ഒരു കോംബോയാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അങ്ങനെ 2 അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. 2 പാക്കറ്റായിട്ടാണ് കയ്യിൽ കിട്ടിയത്. എന്തായാലും പാക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, നന്നായിട്ട് തന്നെ ഒരു നല്ല ഡീസൻ്റായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ Fried chicken ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വീടിനടുത്തൊരു ഷോപ്പ് തുടങ്ങുമ്പോൾ അവിടെ പോയി കഴിക്കുക എന്നത് നമ്മുടെ ഒരു മര്യാദയാണല്ലോ. എന്തായാലും കഴിച്ചിട്ട് ഞാനിതിൻ്റെ ടേസ്റ്റ് പറയാം. ഈ 2 പാക്കറ്റും ഒരു 750 മില്ലി ലിറ്ററിൻ്റെ പെപ്സിയുമാണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടാണെന്ന് നമുക്ക് നോക്കാം. ആ ഓഫറിൽ പറഞ്ഞിരിക്കുന്നത് 4 പീസ് ഫ്രൈഡ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ മയോണൈസും എന്നാണ്. എന്തായാലും ഓപ്പണാക്കി നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. ശരിയാണ്, ഒരു പാക്കറ്റിൽ 2 പീസ് ഫ്രൈഡ് ചിക്കനും ഒരു ബണ്ണുമാണുള്ളത്. വീടിനകത്ത് വെട്ടം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് പുറത്ത് വെച്ചിട്ട് ഇത് ഓപ്പൺ ആക്കുന്നത്. രണ്ടാമത്തെ പാക്കറ്റും അതാ പൊട്ടിക്കുകയാണ്. രണ്ടാമത്തെ പാക്കറ്റിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലുള്ള സൗഹൃദങ്ങൾക്കിടയിൽ നിന്ന് വളർന്നു വരുന്ന സംരംഭകരെ നമ്മൾ എന്തായാലും കൈപിടിച്ച് ഉയർത്തേണ്ടത് വലിയൊരു കാര്യമാണ് കേട്ടോ. രണ്ടാമത്തെ പാക്കറ്റിലും 2 ഫ്രൈഡ് ചിക്കനും ഒരു ബണ്ണും മയോണൈസും കച്ചപ്പും പിന്നെ ഫ്രഞ്ച് ഫ്രൈസുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായാലും പാക്കിങ്ങും അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂടോട് തന്നെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് തുറന്നപാടെ തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയാനുള്ള വ്യഗ്രത കൂടി വന്നു. ഉടനെ സാധനം കയ്യിലാക്കി. എന്തായാലും കഴിച്ചു നോക്കി, അടിപൊളി ഐറ്റമാണ് കേട്ടോ.